1.25 ലക്ഷം റുപ്യ, 1.25 ലക്ഷം റുപ്യ.
ആ
കേൾക്കണ്ട? 1 2 3 4 5 5 6 2 7 എത്ര വേണം പറ.
ആ ആ ആ എത്ര കൊടുക്കണം?
അടുപ്പിച്ച് പറഞ്ഞാൽ മതി.
ആ
തട്ടമൂലം എനിക്ക് തരാം.
തട്ടൻ്റെ അടിയിൽ പറ. തമാശ കളിക്കുക, കാശ് വാങ്ങിക്കുക, പിന്നെ വെറും തമാശ കളിക്കാൻ നിൽക്കില്ല.
ആവില്ല, ഇല്ലില്ല ഇല്ലില്ല,
കച്ചവടമാണ്. കൊണ്ടുപോകണവനും വല്ലതും കിട്ടണം, നിൽക്കും വല്ലതും കിട്ടണം.
ആവില്ല.
കന്നും കൊടുത്ത് നാളെ പേപ്പറിലും മൊബൈലൊക്കെ വരും. എന്നാ ഇതാ
നമ്മളെ നാട്ടിൽ നിന്നുള്ള പോത്താണ്. 2 വയസ്സായ പോത്താണ് ട്ടോ. പോത്ത് പോത്ത് ഇനിയും വളരാൻ കിടക്കണുള്ളൂ പോത്ത്.
പെരുന്നാളിന് കന്ന് നല്ല വില കുറയും.
Hi friends, it's me Sameer Sam Vlogz. അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ perumbilavu chanthaയിലാണ്. അപ്പോൾ ചന്തയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കന്നുകാലികൾ വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും വൺ ഓഫ് the best അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു ചന്തയാണ് PERUMBILAVU CHANTHA. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇത് നമ്മളെ പോത്ത് വിൽക്കാൻ വേണ്ടിയിട്ട് വന്ന നമ്മളൊരു സ്നേഹിതനാണ്. നിങ്ങളെ പേരെന്താ?
അജ്മലാണ് പേര്, എൻ്റെ പേര്.
പിന്നെ ഇതൊക്കെ നിങ്ങളെ പോത്താ?
ആ, നമ്മുടെ പോത്താണിത്, നാടൻ പോത്തുകളാണിത്.
നാടൻ പോത്ത്. ഇത് എവിടെ സ്ഥലം?
ഇത് തൃശ്ശൂർ,
തൃശ്ശൂർ എവിടെ?
ഇരിങ്ങാലക്കുട.
കേൾക്കണ്ട? 1 2 3 4 5 5 6 2 7 എത്ര വേണം പറ.
ആ ആ ആ എത്ര കൊടുക്കണം?
അടുപ്പിച്ച് പറഞ്ഞാൽ മതി.
ആ
തട്ടമൂലം എനിക്ക് തരാം.
തട്ടൻ്റെ അടിയിൽ പറ. തമാശ കളിക്കുക, കാശ് വാങ്ങിക്കുക, പിന്നെ വെറും തമാശ കളിക്കാൻ നിൽക്കില്ല.
ആവില്ല, ഇല്ലില്ല ഇല്ലില്ല,
കച്ചവടമാണ്. കൊണ്ടുപോകണവനും വല്ലതും കിട്ടണം, നിൽക്കും വല്ലതും കിട്ടണം.
ചോടയ്ക്കാവില്ല. മൊത്തം ചോദിക്കുന്നുണ്ട്.
നീ അജ്മലെ കാര്യം കച്ചവടം അങ്ങനെയാണ്.
47 മേനിക്ക് ചോദിക്കും. 47 മേനിക്ക് ഇവിടെ മൊത്തം കൂടിയൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെ തരാം?
ഉണ്ടെങ്കിൽ കൊടുക്കുക. ആ രണ്ടും ഈ അഞ്ചും. ഇത് മഴ കൊണ്ട് നിൽക്കണ്ട, അവർ കൊണ്ടുപോകണവനും വല്ലതും കിട്ടണം.
47 മേനിക്ക് ചോദിക്കുന്നു. അത് വേണം.
ആ
ആവില്ല.
കന്നും കൊടുത്ത് നാളെ പേപ്പറിലും മൊബൈലൊക്കെ വരും. എന്നാ ഇതാ.
ആ, വേണ്ട വേണ്ട വേണ്ട.
ഇനി 1000 2000 കൂടിയാലും നാളെ എന്താ യൂട്യൂബിലെത്തും.
ആ ഇപ്പം നീ ഞാനും കൂടെ അന്തസ്സുണ്ട്, ഷൂട്ടിങ്ങിലാ നിൽക്കണ്. കച്ചവടം വിടാൻ വിട്ട് ഏഴെണ്ണം എന്തേ ഇല്ല.
ഇല്ല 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 ഇല്ല, അതാവില്ല അതാവില്ല.
ഞാൻ ഈ ഏഴെണ്ണം ചോദിച്ചാൽ ആചാരിക്കാ.
എത്ര കാലം ഈ കച്ചവടം ഇങ്ങനെ പരിപാടി തുടങ്ങിയിട്ട്?
ഇതിപ്പോ നമ്മളിത് പാരമ്പര്യമായിട്ടുള്ള കച്ചവടാ. ഞാൻ ഇപ്പം എൻ്റെ വാപ്പയ്ക്ക് ആ വാപ്പയായിട്ടുള്ള ഇത് കച്ചവടം തന്നെയാണ്.
പരിപാടിയാണത്.
ആ, ഇന്ന് നമ്മളൊരു 14 പോത്തിനെ കൊണ്ടുവന്നു.
ഇന്നിപ്പോ എത്ര എണ്ണത്തിന് കൊടുത്തു നമ്മള്?
ഇപ്പൊ 2 പോത്ത് വിറ്റു.
ആ
ബാക്കി ഇനി ഒരു 12 പോത്ത് കൂടി ഉണ്ട് വിൽക്കാൻ.
ഞാൻ ഈ രണ്ട്
വിൽക്കാൻ 12 എണ്ണം.
ആ,
അപ്പൊ ഇതൊക്കെയാണ് പോത്തുകളില്ലേ?
നല്ല പോത്തുകളാ, നല്ല തീറ്റയും കൂടിയിൽ നിൽക്കണ പോത്തുകളൊക്കെ. വീട്ടിലിപ്പോ നല്ല തീറ്റയിൽ നിൽക്കണ കുട്ടികളത്. പാടത്തൊക്കെ വിട്ട് മേച്ച് നടത്തുന്ന കുട്ടികളാ. ഏത് ജാതി പോത്തുകുട്ടി വേണമെങ്കിൽ നമ്മൾ ഇതിപ്പോ ഡെലിവറി ചെയ്ത് തരും.
പിന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ആ,
അപ്പൊ ഈ കാണുന്ന പോത്തുകളൊക്കെ നമ്മളെ അജ്മലിലെ പോത്തുകളാണ്. അപ്പൊ അവിടെ ഇരിങ്ങാലക്കുടയിൽ നിന്നാണ് കൊടുത്തിട്ടുള്ളത്. കിടിലം കിടിലം പോത്തുകളാണ്.
നല്ല പോത്തുകളാ.
1.25 ലക്ഷം റുപ്യ, 1.25 ലക്ഷം റുപ്യ.
ആ ഇത് ഏതാ സാധനം?
ഈ സാധനം മുറ ഹരിയാന എന്ന് പറഞ്ഞാണ്.
ആ എത്ര കൊടുക്കും ലാസ്റ്റ്?
ആ, 1.25 ലക്ഷം റുപ്യ പറയുന്നുണ്ട്. ആ, 1.25 ലക്ഷം റുപ്യ പറയുന്നുണ്ട്.
ഒന്നേകാല്. ഇതെത്ര എത്ര
ആ 1.20 ലാസ്റ്റ് കൊടുക്കും, 5000 രൂപ കുറച്ച് കൊടുക്കും, നമ്മുടെ ആളല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. 90 റുപ്യക്ക് ചോദിച്ചിന്, കൊടുത്തിട്ടില്ല. മോഹവിലാണ്, മോഹവിലാണ് സാധനം. കണ്ടില്ലേ സാധനം മുതലാണ്.
നിങ്ങളെ വീട് എവിടെ?
നമ്മുടെ ചാവക്കാട് നമ്മൾ കന്ന് കൊടുത്തിട്ട് വിൽക്കുന്ന ആളാ. ഇതാ എൻ്റെ പേര് ഷിഹാബ്, എൻ്റെ പേര്
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നവാസ്.
നവാസ.
നവാസ്, അവൻ്റെ പേര് നെല്ലിക്കുറിശി.
അയ്യൂബ്.
ഇതാണ് നമ്മളെ ബോസ്. മൂപ്പരാള് ഹരിയാന ബെല്ലാരി പോയിട്ട് കൊണ്ടുവരുന്ന ആള്.
Sam Vlogz. ഇവിടുത്തെ ചന്തനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
ഇവിടുത്തെ chantha മര്യാദ നല്ല അഭിപ്രായമാണല്ലോ. കന്ന് കണ്ടമാനം വരുന്നുണ്ട്, കണ്ടമാനം വിറ്റ് പോകുന്നുണ്ട്. കന്നിപ്പോൾ സുമാർ ഇവിടെ ആവറേജ് പറയുകയാണെന്ന് വെച്ചാൽ 2000 കന്നിൻ്റെ അടുത്തുണ്ടാവണം.
പിന്നെ
ഏറെക്കുറെ വലിയ കമ്മിയൊന്നും ഉണ്ടാവില്ല.
നമുക്കൊരു 350 കന്നുണ്ട്.
350.
ആ, അതിലിപ്പം ഇനി കുറച്ചുള്ളൂ, ഒരു 10 രൂപ കൂടി വിൽക്കാനുള്ളൂ.
എവിടുന്ന് കൊടുന്നായി?
ഹരിയാന, ബെല്ലാരി, ആ ഡയറക്റ്റ് വരണ ഒറീസ, പല ഭാഗത്തുനിന്നും വരുന്നുണ്ട് നമുക്ക്.
മൊത്തം അവിടുന്ന് കൊടുന്നാണ്.
എന്നാൽ അവിടെ ഇവിടെ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്, ചില്ലറക്കാർക്ക് കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഡെലിവറി ഉണ്ട്, ഹോൾസെയിൽ.
ഡെലിവറി ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും ഹോൾസെയിലായിട്ടും കിട്ടും, ചില്ലറായിട്ടും കിട്ടും, എങ്ങനെ വേണമെങ്കിലും കിട്ടും.
ആ, പിന്നെ കാണാൻ എന്ത് ചെയ്യുന്നത് ചന്തയിലല്ലാതെ?
കാണാൻ വീഡിയോയിൽ വിട്ടുതരും, വീഡിയോയിൽ വിട്ടുതരും.
ആ
അതിൽ സ്പോട്ടിൽ വരികയാണെങ്കിൽ സ്പോട്ടിൽ കാണിച്ചു തരും. ആ പാലക്കാട് വന്നു കഴിഞ്ഞാൽ ഇത് ബൾക്കായിട്ട് ഇറക്കുന്ന സ്ഥലമുണ്ട്, തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അവിടെ വന്ന് കണ്ടിട്ട് സാധനം സെലക്ട് ചെയ്ത് കൊണ്ടുപോകാം. നെല്ല് കൃഷി തോപ്പുണ്ട്, ഇതേപോലെ സാധനം ഇറക്കി കൊണ്ടുവരാനും നോക്കാനും വിലക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്.
ആ, അപ്പൊ നിങ്ങളാ മുറ നാടൻ.
ബ്രീഡ് ഏതൊക്കെ ഉണ്ടാകുക,
എല്ലാം ജാഫറാബാദിന്റെ മുറുണ്ട്, സാധാ നാടുണ്ട്, ഒക്കെ ഉണ്ട്, എല്ലാ ഐറ്റം.
ആ,
എല്ലാ ഐറ്റംസും ഉണ്ടാകും.
ഇപ്പൊ എന്താ വില വരുന്നു ഇപ്പോ?
വില ഇപ്പോൾ അതേപോലെ ഇതിൻ്റെ റേറ്റാണ് പറഞ്ഞത്, 1.25 രൂപ വരെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ മുന്നെടുക്കുമ്പോൾ ഒരു 70-75 രൂപയ്ക്ക് എടുക്കുള്ളൂ. ഇപ്പോൾ ഇത് വിൽക്കണത് നമ്മൾ 90 രൂപയ്ക്ക് ചോദിച്ച് കൊടുത്തിട്ടില്ല. 1.25 രൂപ പറയണത് ഒന്നിൻ്റെ അടുത്തിട്ടേ കൊടുക്കും ഈ സാധനം.
ആ
ഞങ്ങളെ ഇനിയും കയറാൻ കിടക്കുക. പുഞ്ചപ്പാടത്ത് വെള്ളം ഞങ്ങളെ കാട്ടാമ്പ വരായത്ത് പുഞ്ചയാണേ. മാർച്ചിൽ കൊയ്ത്ത് കഴിഞ്ഞ് പിന്നെ ഏപ്രിൽ, മെയ്, ജൂൺ ഇപ്രാവശ്യം നീണ്ട കാലാവസ്ഥ കിട്ടി. പെട്ടെന്ന് മഴ പെയ്തില്ലല്ലോ, അതിനോട് കന്ന് കണ്ടമാനോടൊന്ന് പോയിട്ടുണ്ട്. ആ കന്ന് കഴിഞ്ഞ് കയറാൻ കിടക്കുക. പെരുന്നാളിനും കന്ന് നല്ല വില കുറയും, വില കുറയും, കിട്ടില്ല.
വില കുറയും.
ഇവിടെ കൊടുത്ത പൈസ കിട്ടില്ല ആ കന്ന് കയറി വരുന്നവർക്ക്. ഇപ്പം ഞാനൊക്കെ 35.5 മേനിക്ക് എടുത്തത് അഞ്ചെണ്ണം, അതിൽ അഞ്ചെണ്ണം നാലെണ്ണം വിറ്റ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ല അണ്ടത്തോട്, ഇപ്പം അതിലൊന്നാത് ഇപ്പം 35 റുപ്യൊക്കെ കൊടുത്ത്
എടുത്ത വിലക്ക്
എടുത്തവർക്ക്. അല്ലാതെ ഇവിടെ അങ്ങനെയാണ് കണ്ടില്ല നിങ്ങൾ കന്ന് തിക്ക് കന്ന്. ഇവിടെ നിന്ന് ഈ 11 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ നിന്നൊരു കന്നില്ല, അത്ര കന്ന് കയറിയിട്ടുണ്ട് ഇവിടെ. ഇനി അടുത്ത ആഴ്ച കയറും, ആ ഇനി കയറും, കൂടുതൽ കയറും, അടിച്ച് കയറും കന്ന്.
ഇതിനെക്കാട്ടി കൂടുതല്.
കന്ന് കോളിൽ കിടക്കുന്നുണ്ട് കാട്ടാൻ പരായത്ത് കുഞ്ചക്കോളിൽ ഒക്കെ വെള്ളം ഇങ്ങനെ കൂടിയിട്ട് കണ്ടും തോടായിട്ട് ഇങ്ങനെ കിടക്കുക.
നാടനാ കുറയാ.
നാടൻ കന്ന് കണ്ടപ്പോൾ ഇന്ന് കഴിഞ്ഞ ആഴ്ച മതിയല്ല ഇവിടെ. കഴിഞ്ഞ ആഴ്ച ഇതിനേക്കാളും കന്ന് ഭാഗമൊക്കെ 40 റുപ്യേ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടെങ്കിൽ. ഇന്ന് നാടന്മാരെ കന്ന് കയറി കണ്ട ഒരെണ്ണം കച്ചവടം നടക്കുന്നുണ്ട് കണ്ട. ഇതൊക്കെ നാടൻ കന്നാ. ഇത് നമ്മുടെ പിന്നെ നോർത്ത് ഇന്ത്യ കന്നല്ല തന്നു. ഇപ്പോൾ 2 മാസം 3 മാസം കൊണ്ടേ നോക്കിയിട്ടേ അതുങ്ങളുള്ള പണം കൊടുത്തിട്ടും പണ്ടും പണം വെച്ചിട്ടും ആധാരം കൊണ്ട് വെച്ചിട്ടും ലോൺ എടുത്തിട്ടാ അവിടെ വെച്ച് ചന്ത ഉണ്ടാകുമ്പോൾ തുടങ്ങിയതാ ഞാൻ. 68 വയസ്സായി. ഒരു ആ
68ആയോ? മാഷാ അല്ലാ, കണ്ടാ പറയൂല കേട്ടാ.
പറയണ്ട. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം. കുറേ നാളെ
ഇപ്പൊ കന്ന് കച്ചവടം എങ്ങനെയുണ്ട്? ലാഭത്തിലാ?
ആദ്യം ആദ്യം ലാഭം ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ ഇവിടെ നിന്ന് കന്ന് കിടക്കുമ്പോൾ നമുക്ക് 40-ൻ്റെ ചോടെ 38, 35, 3.25-നൊക്കെ കന്നെടുത്തായിരുന്നു. ആ കന്നൊക്കെ നമ്മുടെ കോളിലിറങ്ങിയിട്ട് കയറി വരുമ്പോൾ നല്ല മഞ്ഞത്തവള പോലെ കയറി വരും. അപ്പം ഒരു 10,000 8,000 കുറഞ്ഞ് വിൽക്കേണ്ട ലാഭം. 3 മാസം നോക്കിയാൽ മതി ഞങ്ങളുടെ പുഞ്ചകോളിൽ 8,000 10,000 12,000 കയറിയിട്ടുണ്ട്. നല്ല നല്ല കന്നുകൾ എടുക്കുക ഞങ്ങൾ. അല്ല എന്നിട്ടുള്ള കന്ന് ഇപ്പൊ ഒന്നും കിട്ടുന്നില്ല. ഇപ്പം ആമ്പലം വെള്ളം ഒപ്പായിട്ട് നിൽക്കണം. ഒരു ചാക്ക് ചോളത്തവിടെ 930 ഞങ്ങളവിടെ. നെല്ലുത്തവിടെ ഒരു കിലോ 10 കിലോ. മറ്റേ പാട്ടായിരുന്നു, ഒരു പാട്ടയ്ക്ക് ഒരു 10-15 കിലോ ഉണ്ട്. അത് 30 റുപ്യൊക്കെ ഉണ്ടാവുള്ളൂ പാട്ടയ്ക്ക് നെല്ലുത്തവിടെ. ഇന്നിപ്പോൾ ഒരു കിലോ 10, ഒരു രക്ഷയില്ല. വൈക്കോല് കെട്ട് ചിലപ്പോൾ 250, ചിലപ്പോൾ 200, ചിലപ്പോൾ 100. അപ്പോൾ ഈ പ്രാവശ്യമാണ് വില 130 കിട്ടിയത്. 600 കെട്ട് കയറ്റിയിട്ടുണ്ട്.
ഇവിടെ കേറി വരുന്ന സ്ഥലത്ത് തന്നെയാണ് മെയിനായിട്ട് പശു എന്നുള്ള കാര്യങ്ങളൊക്കെ. പശുവിന്റെ കുട്ടിക്ക് എന്താ വില?
ഇത് മൂന്നും കൂടി പറയണത് 24 രൂപ പറയണത്.
24 റുപ്യ. എന്തെങ്കിലും കുറയോ?
കുറച്ചൊക്കെ കുറയും, ചെറിയ മാറ്റമൊക്കെ വരും.
എത്ര റുപ്യ വരെ കുറയും?
10-22 രൂപയൊക്കെ.
ഇത് ഏത്
ഇത് ജേഴ്സി ഉണ്ട്, HF ഉണ്ട്, 3 തരമുണ്ട്.
ഓരോന്ന് ഓരോന്ന് കൊടുക്കൂലേ?
കൊടുക്കൂല.
പിന്നെ ഇവിടെ വരണമെങ്കിൽ എന്തൊക്കെയാണ് ഫോർമാലിറ്റീസ് ഒക്കെ?
ഇവിടെ 150 രൂപ ചുങ്കം പഠിക്ക കൊടുക്കണം. പിന്നെ നമുക്ക് വിലയ്ക്കായി വിറ്റ് പോവാം. അങ്ങനെ
എത്ര മണി വരെ നിൽക്കൂടെ?
നമ്മളിപ്പോൾ വിറ്റ് പോണ സമയമാണ് കണക്കാക്കിയിട്ട് നിൽക്കണേ.
എത്ര മണിക്ക് വന്നതാ?
അതിപ്പോൾ ഒരു 7 മണി അതിൻ്റെ എത്തിയ തൃശ്ശൂരാണ്.
എവിടെ വീട്? എവിടെ? തൃശ്ശൂരാ? തൃശ്ശൂർ എവിടെ?
ആ, തൃശ്ശൂർ പനമുക്കെന്ന് പറയും.
അവിടെ നിന്ന് വന്നാണല്ലേ?
അതെ.
ഇനിയിപ്പോ അടുത്ത ചന്തയിൽ പോവോ? ഇനി ഇത് കഴിഞ്ഞാല്
ഇല്ല ഇല്ല, ഇനി ഞങ്ങൾ തൃശ്ശൂർ ചന്തയുള്ളൂ ഞങ്ങൾക്ക്. പിന്നെ ചാലക്കുടി ചന്തയുണ്ട്.
ആ തൃശ്ശൂർ chantha എന്നാ?
അത് വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച അല്ലേ?
നാളെ ചാലക്കുടി chantha. അപ്പോൾ ഇതേമാതിരിയൊക്കെ കിട്ടിയാൽ കൊണ്ടുപോകും. അതിനൊക്കെ പരിപാടി.
കച്ചവടം പോയി പരിപാടി
ആ, മെയിനായിട്ട് കച്ചവടം തന്നെ
അടിപൊളി. എന്തായാലും കച്ചവടം നടക്കട്ടെ.
നടക്കട്ടെ. ഓക്കെ.
പോത്തൊക്കെ ഉള്ളത് ഏറ്റവും മേലെയാണ്.
50 രൂപ, 50,000 രൂപ.
ഇതിനാ എത്ര കിലോ ഉണ്ടാവും?
ആ, ഇതൊരു 140 150 ഉണ്ടാവും.
150 അല്ലേ? എത്ര പോത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പോ?
ഇപ്പോൾ നാലെണ്ണം കൊണ്ടുവന്നുണ്ട്, രണ്ടെണ്ണം കൊടുത്തു.
കൊടുക്കുന്നുണ്ടാ? കൊടുത്താ?
ആ, ഇനി രണ്ടെണ്ണം ഉണ്ട്.
എവിടെ വീട്? എവിടെ?
വീട് കൊടുങ്ങല്ലൂർ അഴീക്കോട്.
അവിടുന്ന് വരെ
അവിടെ നിന്ന് വരിക രാവിലെ 3:30 മണിക്ക് പോരും.
പോത്ത് കച്ചവടമേ പണി?
ആ, പോത്ത് പശു, കറവ പശുവിൻ്റെ ഇടപാടുണ്ട്. ഇത് കഴിഞ്ഞാൽ കറവ പശു. ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് തന്നെ നാടൻ പോത്ത, വരവൊന്നും എടുക്കൂല.
പോത്തിനൊക്കെ എവിടുന്ന് എടുക്കല്? എടുക്കില്ല അല്ലേ?
നാട്ടിലെ പോത്ത് തന്നെ വളർത്തണവരെന്ന് മേടിക്കും.
കൊടിഞ്ഞിക്കാരൊക്കെ നല്ല പോത്ത്, ഏവൻ ചെറുകൊമ്പിലുള്ള പോത്താ മാങ്ങല്. ഇതാണ് ഇയാളെ ഫോട്ടോ എടുത്തിട്ടാക്കി. ഇത് മൊയ്തപ്പന്റെ മകൻ അലി എന്ന് പറഞ്ഞ കേരള ഒട്ടാകെ അറിയും.
ഇയാള് ഇവിടേക്ക് ഒരു രാജാവാണ്.
ആ, കേരള ഒട്ടാകെ അറിയുന്നുള്ളത് ജനങ്ങൾക്കറിയാം, അറിയാം കേട്ടാ, അതൊക്കെ അയാൾക്കറിയാം.
ഇയാള് ആളൊരു ഉഷാർ, ആളൊരു മാന്യതള്ള. ഇടപാടിനൊക്കെ ക്ലിയർ ആണ്, കടം വാങ്ങില്ല.
ആ, ക്ലിയർ ആണ്. ഇതിവിടെ 600 റുപ്യൻ്റെ ഒരു കെ ജിക്ക് ചോദിച്ചിനുള്ളൂ. 600 രൂപ വരും ഒരു കിലോ. ആട്ടർസിനെക്കാട്ടിയും വില വരും. പിന്നെ അയാളാണ് 10 പോത്ത് അറക്കണ ആള്, വിറ്റെടുക്കുന്നതാണ്. രാജ്യം അറിയും, ഗൾഫ് രാജ്യം എല്ലാ രാജ്യത്തും പോയിന ആളാ. ആ, ഇപ്പൊ ഞങ്ങളൊക്കെ ഉറൂബായി കച്ചവടം ചെയ്ത് ചെയ്ത്.
നിങ്ങൾ എവിടെയുള്ള?
ഞാൻ കൊടിഞ്ഞിലുള്ള, മൂപ്പര് പാലക്കാടുള്ള. ആ,
ഏത് സ്ഥലത്തായിരുന്നു ഗൾഫില്?
ആര് മൂപ്പരാ?
ആ, സൗദിയിലെവിടെ?
മൂപ്പര് സൗദിയിലായിരുന്നു. ചോദിച്ചു ചോദിച്ചു, സൗദിക്ക് ഞാൻ പോയിട്ടില്ല. ഞാൻ ഈ ചെറുപ്പം മുതലാണ് ഈ കന്ന് പെട്ടുകുടുങ്ങി. ഇനി പരപ്പനങ്ങാടി ഉള്ളതാണ് അമീതാജി എന്ന് പറഞ്ഞ ആള്, വലിയ കച്ചവടക്കാരനാണ് ആള്, പുത്തിരിക്കല്.
നിങ്ങൾ വാങ്ങാൻ വന്നതാ?
വാങ്ങാൻ വന്നോ?
നമ്മളിപ്പോ ഒരു പോത്തിനെ ഈ ചന്തയിലേക്ക് വരുന്ന സമയത്ത്, വാങ്ങാൻ വരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണ്ടേ?
ഒന്നുമല്ല, ഇതിൻ്റെ കുറ്റങ്ങൾ മാത്രമേ നോക്കണ്ടുള്ളൂ. ബാക്കി വില കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ മേടിക്കില്ല.
അല്ല, എന്നാലും ഇപ്പൊ അറിയാത്ത ആൾക്കാരുണ്ടാവുമല്ലോ.
അത് അറിയാത്ത ആൾക്കാർക്ക് ചെവി മുറിഞ്ഞത്, വാല് മുറിഞ്ഞത്, വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല.
ഇപ്പൊ
പിന്നെ നല്ല വൃത്തിയും എടുപ്പും ആൾക്കാർക്ക് അറിയണവരുണ്ട് ഇവിടെ, അപ്പോൾ മേടിച്ചു കൊടുക്കും.
അറിയാ, മേടിച്ചു കൊടുക്കൂലേ?
ആ
ഒരു കിലോ ഇപ്പൊ ഇന്നിപ്പോ പിന്നെ എത്ര വില വരണേ?
150 നിലവാരം വരും, അതിൻ്റെ മേലും വരും. അപ്പോൾ എത്ര കിലോ ഉണ്ടെന്നുള്ളൊരു പോത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയുന്നതാണ്,
അതിനനുസരിച്ചിട്ട് മേടിക്കുക.
മേടിക്കും. ആ,
ഇത് മേടിച്ചിട്ട് മറിച്ചു കൊടുക്കല അല്ലേ?
മറിച്ച് കൊടുക്കുകയും ചെയ്യും. പിന്നെ അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ മേടിച്ചു കൊടുക്കുകയും ചെയ്യും.
മേടിച്ചു കൊടുക്കുകയും ചെയ്യും.
ആ, അത് ആയിരക്കണക്കിന് കന്ന് വന്നിട്ടുണ്ട്.
ഇന്നിപ്പോ എത്ര കന്ന് വന്നിട്ടുണ്ടാവും ഇവിടെ? എന്നാലും ഏകദേശം ഒരു 5000,
ഏകദേശം ഒരു 5000 10,000 ഒന്നുമല്ല, അതിലും കൂടുതലുണ്ടാവും.
ആ 1 ലക്ഷം അങ്ങനെ വിലക്കുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഇനിയിപ്പോ അടുത്ത ആഴ്ച കൂടുവോ?
ആ ഈ രീതിയിൽ തന്നെ ഉണ്ടാവും, കൂടിയെന്നും വരും പെരുന്നാളായിട്ട്.
പെരുന്നാളായിട്ടില്ലേ?
കൂടുക ചെയ്യുക.
നാടൻ കന്നുകൾ കൂടും.
നാടൻ കന്നുകൾ.
ആ.
നാട്ടിൽ നിന്ന് കയറ്റും കന്നുകൾ.
നാട്ടിൽ നിന്ന് ഇപ്പം കയറ്റിയിട്ടുണ്ട്.
അതായത് ഒരു വർഷം മുന്നേ കൊണ്ടുപോയി നിർത്തിയത്, ഒരു വർഷം മുന്നേ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ടാവും, അത് വലുതായിട്ടുണ്ടാവും.
ആ,
അതിന് അടുത്ത ആഴ്ച ഒക്കെ കൊടുന്ന് ഈ പെരുന്നാളായിട്ട് കൊടുന്ന് വിൽക്കും.
കൊടുന്ന് നോക്കൂലേ? ഇവിടെ ഉള്ളല്ലേ
നമ്മളെ കേരളത്തിലെ ഏറ്റവും വലിയ chantha പെരുമ്പിലാവ്.
കേരളത്തിൽ ഏറ്റവും വലിയ ചന്ത ഇതാ.
അത് കഴിഞ്ഞാൽ വാണിയംകുളം.
പെരുമ്പിലാവോ? വാണിയംകുളം.
വാണിയംകുളം
പാലക്കാട് അല്ല, പോത്ത് ഏറ്റവും കൂടുതൽ വരണ എവിടെ?
അത് പെരുമ്പിലാവ് ഈ ചന്തയില്.
അതെ, ഈ ചന്തയില്.
പിന്നെ വാണിയംകുളം.
പിന്നെ വാണിയംകുളം.
പിന്നെ കാള വരുന്നത് മറ്റേ കോയൽമന്നം വരുന്നുണ്ട്, മറ്റേ ചേളാരിയും വരുന്നുണ്ട്.
കൊൽമണം
അതല്ല, ഇപ്പൊ ഇവിടെ ഈ ചന്തയില് ആട് chantha
ആട് chantha ഇന്നലെ
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച അല്ലേ?
തിങ്കളാഴ്ച രാവിലെ.
ബാക്കി പിന്നെ എന്തൊക്കെ ഉണ്ടാവും?
ഇന്ന് പോത്ത്, മൂരി, പയ്യ്, എരുമ, ആടും കുറച്ചൊക്കെ ഉണ്ടാവും.
കുറച്ചുണ്ടാവും അല്ലേ? ഇവിടെ 150 ഉറുപ്പ്യ കയറാനല്ലേ?
ആ ഓക്കെ.
ഇപ്പൊ
വണ്ടി
150 റുപ്യ.
വിറ്റാലും വിറ്റില്ലെങ്കിലും.
ആ
ആ ഇറങ്ങാതെ പൈസ.
കയറാൻ പറ്റില്ല, ഇറങ്ങാനേ പൈസ കൊടുക്കുള്ളൂ.
കയറാൻ
കയറാൻ പൈസ
കയറാൻ വണ്ടിയില്ല, വണ്ടി വാടക കൊടുക്കണം.
വണ്ടിക്ക് വാടക കൊടുത്താൽ മതി. ഒരു വണ്ടിക്ക് 150 രൂപ കയറാൻ, ചെറുവണ്ടിക്ക്.
ആ ആ ആ
വലിയ വണ്ടിക്ക് ആയിരിക്കും കായ് കൂടും. പിന്നെ ഇറങ്ങണമെങ്കിൽ ഒരു കന്നിന് 40 രൂപ കൊടുക്കണം, വണ്ടിക്ക് 150 വേറെയും കൊടുക്കണം.
ആ വണ്ടി കൂടെ പോണെങ്കിൽ പിരിവുണ്ടാവും.
ഇവിടുന്ന് ഗേറ്റിൻ്റെ അവിടെ പിരിവുണ്ടാവും. അത് അവരെ സ്ഥലത്തിൻ്റെ ഒക്കെ വാടക, വണ്ടി ഇടുന്ന വാടക, വണ്ടി പാർക്കിങ്ങിൻ്റെ വാടക ഒക്കെ പാടായിട്ടാണ് വാങ്ങുക.
നിങ്ങൾക്കവിടെ പേരെന്താ?
എൻ്റെ പേര് മുസ്തഫ, ചെമ്പ്ര, തിരുവകപ്ര,
എവിടെ നാട്?
സുബൈർ, ചെമ്രവട്ടം.
പത്തിരിപ്പാല, നെല്ലിക്കുറിശി ആ ഭാഗത്തുള്ള ഏറ്റവും കൂടുതൽ കച്ചവടക്കാർ അവിടെ ഉള്ളവരാണ്.
അവിടെ ഉള്ളവരെ കൊണ്ടുവരിക ഇത് കൂടുതൽ അവിടെ നിന്ന്.
നെല്ലിക്കുറിശിയുള്ള ആൾക്കാരാണ്.
അപ്പൊ പാലക്കാടില്ലേക്കാരാ?
നെല്ലിക്കുറിശി, പാലക്കാട്.
എവിടെ നിന്നൊക്കെ ഈ കന്നുകൾ വരുന്നത് മെയിനായിട്ട്?
ആന്ധ്ര, ഹൈദരാബാദ്, തമിഴ്നാട്, എല്ലായിടത്തും ഒരുവിധമുള്ള സ്ഥലത്ത്, കർണാടക ഒക്കെ വരുന്നുണ്ട്.
പോത്തുകളും ഇതൊക്കെ വരുന്നത് ആന്ധ്രയിൽ നിന്ന്, ഒറീസ.
ആന്ധ്രയിൽ നിന്ന്. ഇനിയിപ്പോ അടുത്ത ആഴ്ച മുതൽ നാടൻ കന്നാവും.
നാടൻ ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട്, ഇന്ന് കുറച്ച് നാടൻ കന്നൊക്കെ ഉണ്ട്.
നാടനും ഇതുണ്ടാവും, എല്ലാ കന്നുണ്ടാവും.
ആ,
ഇന്നും നാടൻ കന്നുണ്ടല്ലോ അവിടെ, കേറിനടുത്തൊക്കെ ഉണ്ട് നാടൻ കന്ന്.
ചേർന്ന് കൊടുത്തില്ലേ?
പിന്നെ അതൊക്കെ നാടൻ കന്നാണ്.
ഈ എന്താണ് പെരുന്നാളായാലും ഈ കർമ്മത്തിന് ഇറക്കില്ല, ഒലുഹൻ്റെ
ആ മുകൾ ഭാഗത്തുള്ളതൊക്കെ
ആ, ഉദയത്തിന്റെ.
പരിപാടി,
ഇപ്പൊ അവിടുന്ന് കായൊക്കെ ഉണ്ടാക്കി ഇവിടെ കച്ചവടം ചെയ്യാൻ വന്നാ ഇവിടെ മംഗലം
എവിടെ എവിടെ? അല്ല, ഗൾഫിലെവിടെ?
സൗദിയില് റിയാദില്.
സൗദിയിലെവിടെ? റിയാദില്. ആ, അപ്പൊ ഇനിയിപ്പോ അടുത്ത ആഴ്ച ഫുള്ള് പോത്താവും.
അതിനൊക്കെ കന്നുകൾ. ആ പോത്ത്
കൂടുതല് മുരി ഉണ്ടാവും.
പോത്ത് മൂരി ഉണ്ടാവും.
അല്ല, കാണിയംകുളം ഇവിടെ.
വ്യാഴാഴ്ച വാണിയംകുളം, ചൊവ്വാഴ്ച ഇവിടെ, ശനിയാഴ്ച കോൽമന്ന.
ഇവിടെ ശനിയാഴ്ച കൊൽമണ്ണം. കണ്ണൂക്കാർ, കാസർഗോഡ്, തലശ്ശേരി,
ആ അല്ല, തൃശ്ശൂർ ജില്ലയാണിത്.
ആ,
ഈ ഭാഗത്തുള്ള നമ്മളെ ചാലക്കുടി, ആലുവയുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് വന്ന് വാങ്ങും.
ഇവിടുന്ന് വരില്ലേ?
പെരുമ്പാവൂര്
ആ,
പെരുമ്പാവൂരൊക്കെ ഇവിടെ.
അക്കാണ്ട് പോകും.
അപ്പൊ എന്തായാലും നിങ്ങൾ കച്ചവടമൊക്കെ നടക്കട്ടെ, അടിപൊളിയാവട്ടെ.
നടക്കട്ടെ.
ഇത് നാടൻ പോത്ത്, ഇതൊക്കെ നാടൻ പോത്താ.
അത് ആ 60 റുപ്യക്കോ?
അതൊക്കെ നാടൻ പോത്താ. 60 കൊടുക്കും.
അത് രണ്ടെണ്ണോ?
രണ്ടെണ്ണം അതും 60 വെച്ച് കൊടുക്കും.
60-ഓ? ലാസ്റ്റ് എത്ര? ലാസ്റ്റ്
58 മേനി
58-നല്ലേ? എത്ര മെയിൻ വരും ഇത്?
160.
160. ഇതെവിടുന്ന് ഇപ്പൊ പോത്തിന് കൊടുത്തിട്ടുള്ളത്?
ഇത് പട്ടാമ്പി.
പട്ടാമ്പിയാ?
ഇത് നമ്മളെ നാട്ടിൽ നിന്നുള്ള പോത്താണ്. 2 വയസ്സായ പോത്താണ് ട്ടോ. പോത്ത് പോത്ത് ഇനിയും വളരാൻ കിടക്കണുള്ളൂ പോത്ത്. ആരാണ് പോത്ത് ഇത്?
എത്ര റുപ്യ കൊടുക്കാ?
100 റുപ്യ വില പറഞ്ഞു. 100 വില പറഞ്ഞു.
ഒരു റുപ്യ അല്ലേ?
ആ, ആവശ്യക്കാരെന്താ വില കൊടുക്കും.
ഇതിപ്പോ എവിടെ?
ഇത് നമ്മളടുത്ത് തന്നെ വരണേ, 6 കിലോമീറ്റർ.
അതെ, അവിടെ വീട് എവിടെ?
ആ ആ, ഞങ്ങൾ ചങ്ങരംകുളത്താ.
ഒരു പോത്തുള്ളോ?
അല്ല, വീട്ടിലുണ്ട്. ഇത് മോഹപ്പോത്തൊക്കെ പെട്ടെന്ന് കയറ്റിയതാ. നല്ല പോത്തല്ലേ, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട പോത്താവും. എന്താ പോത്തിന് നീളവും കാര്യങ്ങളൊക്കെ ഉണ്ടോ പോത്തിന്റെ? 2 വയസ്സായിട്ടുള്ളൂ. ഇനിയും ഇത് ഇത്ര പോലെ ഇനിയും പോത്ത് വളരും.
വളരൂലേ?
ആ, വളരും.
നമ്മളെ കൂടെ ഇപ്പൊ രണ്ട് യുവ കച്ചവടക്കാരുണ്ട്.
ഷമീം.
ഷബീമ, നിങ്ങളെ പേരാ?
റഫീഖ്.
റഫീഖ. നാട്ടിലെവിടെ?
നാട്ടിലെ പരപ്പനാട് ചെമ്മാട്.
പരപ്പനങ്ങാടിയാ. പഠിക്കുക അതല്ല, അത് മാത്രമേ ഉള്ളൂ.
പഠിപ്പ് കഴിഞ്ഞിട്ട് ഇന്ത്യ രണ്ടല്ലായി.
എൻ്റെ ഞാൻ നാലഞ്ചല്ലേ.
നാലല്ലേ പഠിപ്പുരുത്തി ഫുൾ കച്ചവടം
ആ കച്ചവടമല്ല, ഞങ്ങൾ വണ്ടിയിലാണ് ക്ലീനർമാരായിട്ട്.
നമ്മൾ വണ്ടി പോണം, നമ്മളെ കന്നുണ്ടായി നിൽക്കണത് മുടിയാഴ്ചയിലുണ്ട്, അറവേരുണ്ട്, പിന്നെ പല പരിപാടിക്കും ഇതിനിതുണ്ട്.
തന്നുണ്ടായാലേ.
അപ്പോൾ മുടിയാഴ്ചയിലൊക്കെ ആണെങ്കിൽ ചെവിവെട്ട്, കൊമ്പെട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കും. നമ്മൾ അറക്കണ കന്നാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, ഏതും പോലെ അറുത്ത് വിടും.
ഏറ്റവും കുറവ് വിലക്ക് മേടിക്കാൻ പറ്റുന്ന ചന്ത എവിടെ കേരളത്തിൽ?
ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന chantha രണ്ടെണ്ണേ ഉള്ളൂ.
കോയൽമന്ദം
ഒന്ന് വാണിയംകുളം, ഒന്ന് പെരുമ്പിലാവ്. ഈ chantha ബാക്കിയുള്ളിടത്തൊക്കെ ചുരുക്കമാണ്. പക്ഷേ ഏറ്റവും വലിയ chantha പറഞ്ഞാൽ കോയൽമന്ദ ചന്തയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കൽ ഈ ചന്തയും പിന്നെ വാണിയംകുളം chantha കച്ചവടം നടക്കും ഇവിടെ തന്നെ പെരുമ്പിലാവ് വാണിയംകുളം.
കൂടുതൽ പോത്തൊക്കെ വരെ എവിടെ?
അവിടെ മാണിയംകുളം.
വാണിയംകുളം. പിന്നെ വില കുറവിൽ വാങ്ങിക്കാൻ ഇപ്പൊ ആൾക്കാർക്ക് വില കുറവിൽ മേടിക്കണമെങ്കിൽ എവിടേക്ക് വന്നാലാ നടക്കുക?
കുറവിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും.
അത് അവനാൻ്റെ സാമർത്ഥ്യമാണ്. ഇനിയിപ്പോൾ ഇവര് എത്ര വില ചോദിച്ചാലും നമുക്ക് അതിനെ ഓലെ കടത്തി വെട്ടി പറയാൻ കഴിയണ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കന്നെടുക്കാം.
അല്ല, എന്നാലും ഇപ്പോ നിങ്ങളൊരു
ഓരോ ദിവസവും ഓരോ ഏകദേശം ഒരു പള്ളി കമ്മിറ്റിക്കാർ 10 എണ്ണോ 5 എണ്ണോ 20 എണ്ണോ നമ്മളിപ്പോൾ നാട്ടിൽ നമ്മളിപ്പോൾ കൊണ്ടുപോയി ഇറക്കണ സ്ഥലത്ത് നിന്ന് ഒരു ടീം 20 എണ്ണോ അങ്ങനെ 15 എണ്ണോ അങ്ങനെയൊക്കെ എടുത്താണ് മാറ്റി കെട്ടിയുണ്ട്. അതേമാതിരി കച്ചവടം നടക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ പിന്നെ കന്ന് കുറയും പെരുന്നാൾ അടുപ്പിച്ച്. അപ്പോൾ പിന്നെ ചെറു കന്നുകൾ കുറയും, പിന്നെ വലിയ കന്നുകളാവും, പിന്നെ പിന്നെ മുടിയാഴ്ചക്കുള്ളവർ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇനിയും വണ്ടി വെയിറ്റിംഗ് ആണ് കന്ന് ഇറക്കാൻ. നമുക്ക് ഇനി വണ്ടി കയറ്റണമെന്നുണ്ടെങ്കിൽ ആ കന്ന് ഫുള്ള് ഇറക്കി കഴിഞ്ഞാൽ വെച്ചാൽ വണ്ടി ലൈനിലിട്ടിട്ട് കയറ്റാൻ പറ്റുള്ളൂ.
ഇത് സാധാരണ എത്ര മണിക്കാ തുടങ്ങുക, എത്ര മണി അവസാനിക്കുക?
ഏകദേശം നമ്മളൊക്കെ വരുമ്പോഴത്തേന് 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് ആൾക്കാർ എത്തിപ്പെടുള്ളൂ. കാരണം വെച്ചാൽ കന്നപ്പോത്തിനും ചിലപ്പോൾ തലേന്നൊക്കെ കൊടുന്ന് കെട്ടുന്ന കന്നുകളുണ്ട്. ലോഡ് നേരിട്ട് വന്നുകൊണ്ട് ഇവിടുത്തെ ബൈക്ക് കൊണ്ട് കിട്ടുന്ന ആൾക്കാരുണ്ട്. 6 മണിയാകുമ്പോഴത്തേനൊക്കെ നമ്മളിതേപോലത്തെ കച്ചവടക്കാർ വന്നാണ്ട് കയറ്റി കിട്ടുക. അതായത് ഒരു 12 മണി 1 മണി വരെ സാധാരണ മെയിനായിട്ടുണ്ടാവും. ബാക്കിയുള്ളവർ നിൽക്കും കുറച്ച് ഒരു 2 മണിയൊക്കെ വരെ ഉണ്ടാവുള്ളൂ. ഞാൻ ഇപ്പോൾ ഇവിടെ ഓനെ വണ്ടി പറഞ്ഞു വെച്ചാൽ ഞാൻ പൈസ ഞാൻ ഇവിടെ നിൽക്കലുണ്ട്. കാരണം വേറെ കന്നുണ്ടാകുമ്പോൾ ലോഡ് കയറ്റാൻ. അപ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഏകദേശം കന്നൊക്കെ കാലിയാവും.
എന്തായാലും നിങ്ങൾ കച്ചവടമൊക്കെ അടിപൊളിയായി നടക്കട്ടെ.
ഇൻഷാ.
അപ്പോൾ ഈ ചന്തയുടെ ഏറ്റവും മേൽഭാഗത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിവിടെ ഒരു ഷെഡൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് പോത്തുകളെ നിർത്തിയിട്ടുണ്ട്. മെയിനായിട്ട് ഇവിടെ നിർത്തിയിട്ടുള്ളത് പോത്തുകളാണ്. പശുവിനൊക്കെ താഴത്താണ് നിർത്തിയിട്ടുള്ളത്. ഒരുപാട് നാടൻ പോത്തും അതുപോലെ തന്നെ വരവ് പോത്തും ഇവിടെ ഒരുപാടുണ്ട്.